മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ നന്ദനത്തിലെ ബാലാവണിയായി പ്രേക്ഷകർ സ്വീകരിച്ച നവ്യ വിവാഹം വരെയും മലയാളത്തിലെ തിരക്കുള്ള നടിമാരിൽ ഒരാളായിരുന്നു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും ഇന്ന് നൃത്തവേദികളിൽ നവ്യ കൂടുതൽ സജീവമാണ് മാതങ്കി എന്ന ഡാൻസ് സ്കൂൾ നവ്യ നടത്തുന്നുണ്ട് ഡാൻസ് ഷോകളും മറ്റുമായി തിരക്കുകളിലാണ് നവ്യ ഇന്ന് മഞ്ജു മഞ്ജുവാര്യർക്ക് ശേഷം തിരിച്ചു വരവിൽ ജനപ്രീതി നിലനിർത്താനും കരിയറിൽ സ്വന്തം സ്ഥാനം കണ്ടെത്താനും കഴിഞ്ഞ ചുരുക്ക നടിമാരിൽ ഒരാളാണ് നവ്യ നായർ നൃത്തവുമായി വല്ലാത്ത ആത്മബന്ധം നവ്യ്ക്കുണ്ട് ായുള്ള ഓരോ നിമിഷവും നവ്യ ആസ്വദിക്കുന്നു അതേസമയം വിവാഹശേഷം വീണ്ടും നൃത്തവേദികളിൽ എത്തുക നവ്യക്ക് അത്ര എളുപ്പമായിരുന്നില്ല ഇനി നൃത്തം ചെയ്യാനാകുമോ എന്ന് ആശങ്കപ്പെട്ട ഒരു കാലം തനിക്കുണ്ടായിരുന്നെന്ന് നവ്യ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട് വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്ന് ഇടവേളയെടുക്കാൻ നവ്യക്ക് സമ്മതമായിരുന്നു മുംബൈയിലേക്ക് തന്റെ ജീവിതം നവ്യ പറിച്ചു നട്ടു എന്നാൽ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ തിരക്കുള്ള കലാകാരിയിൽ നിന്നും ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന അവസ്ഥയിൽ നവ്യ്ക്ക് വിരസത തോന്നി ഏതെങ്കിലും തരത്തിൽ കലാമേഖലയുമായി ബന്ധപ്പെട്ടിരിക്കാൻ നവ്യ ആഗ്രഹിച്ചിരുന്നു അതിനു മുമ്പ് യു പി എസ് സി നേടണമെന്നായിരുന്നു നവ്യ ിയുടെ ആഗ്രഹം മകൻ ജനിച്ചതോടെ ഇത് നടന്നില്ല ഇതിനുശേഷം ഡാൻസിൽ ഡിഗ്രി എടുത്ത് പി എച്ച് ഡി ചെയ്യാമെന്ന് തീരുമാനിച്ചു ഇതേക്കുറിച്ച് ഒരിക്കൽ നവ്യ സംസാരിക്കുകയും ഉണ്ടായി കറസ്പോണ്ടന്റ്സ് ആയി ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു എല്ലാം ചേട്ടൻ തന്നെയാണ് അയച്ചത് ഇന്റർവ്യൂവിന് കോൾ വന്നു മാസത്തിൽ രണ്ട് തവണ അവിടെ പോകണം ആറ് ദിവസം അവിടെ താമസിക്കേണ്ടി വരും ഡേറ്റ് നേരത്തെ തരും പക്ഷെ ഇന്റർവ്യൂവിന് കോൾ വന്നപ്പോൾ ചേട്ടൻ പോകണ്ടെന്ന് പറഞ്ഞു എനിക്കിപ്പോഴും അതെന്താണെന്ന് അറിയില്ല കുറെ പറഞ്ഞു നോക്കി മോൻ ചെറുതാണ് ഇപ്പോൾ പോകേണ്ട വേറൊരു സ്ഥലത്ത് പോകാം എന്നൊക്കെ ചേട്ടൻ തന്നോട് പറഞ്ഞെന്നും അന്ന് നവ്യ തുറന്നു പറഞ്ഞു അങ്ങനെയാണ് നമ്മൾ നിസ്സഹായരായി പോകുന്നത് മെല്ലയാണ് നമ്മൾ തിരിച്ചറിയുന്നത് ചിലർ തിരിച്ചറിയുമ്പോഴേക്കും ഏറെ വർഷങ്ങൾ കടന്നു പോയിട്ടുമുണ്ടായിരിക്കും നവ്യ നായർ പറയുന്നു എന്ത് ചെയ്യണമെന്ന ചിന്തയായി പിന്നീട് ഡാൻസ് പഠിക്കാൻ പറ്റുന്നില്ല സിനിമയിൽ ഞാൻ വിചാരിക്കുന്നത് പോലെയുള്ള ക്യാരക്ടേഴ്സ് വരുന്നില്ല വലിയ ഗ്യാപ്പ് വന്നപ്പോൾ സിനിമാ ലോകം തന്നെ മറന്നുപോയിരുന്നുവെന്നും നവ്യ നായർ അന്നു പറഞ്ഞു ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നവ്യ നായർക്ക് ശക്തമായ തിരിച്ചുവരവ് പിന്നീട് സാധിച്ചത് പിന്നീട് ജാനകി ജാന എന്ന സിനിമ ചെയ്തു നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഇപ്പോൾ ഒരുങ്ങുന്നുണ്ട് മധരാത്രി എന്നാണ് ഒരു സിനിമയുടെ പേര് സൗബിൻ ഷാഹിറും നവ്യയുമാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പുഴു എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട രതീനയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത് രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിൽ ഏറ്റവും തിരക്കുള്ള നടിമാരിൽ ഒരാളായിരുന്നു നവ്യ നായർ ഇഷ്ടം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക് വന്ന നവ്യ പിന്നീട് നന്ദനം വെള്ളിത്തിര പാണ്ഡിപ്പട കല്യാണരാമൻ തുടങ്ങിയ ശ്രദ്ധേയമായ സിനിമകളിൽ അഭിനയിച്ചു ഇന്നും നവ്യയുടെ പഴയ സിനിമകൾക്ക് ആരാധകരേറെയുണ്ട് നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോഴും ആരാധകർ Pum, pum, pum.